ഹലോ ഗായ്സ്, എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സ്വന്തം അയ്യപ്പൻ കോവിൽ തൂക്കുപാലമാണ്. അപ്പം ഈ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ വിശേഷം നമ്മുടെ തൂക്കുപാലം തന്നെയാണ്. തൂക്കുപാലത്തെ കാഴ്ചകളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. വളരെ മനോഹരമായ ഒരു പ്രദേശമാണ് അയ്യപ്പൻകോവിൽ തൂക്കുപാലം. നിങ്ങൾക്ക് ഈ വിഷ്വൽസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടുത്തെ മനോഹരമായ വ്യൂസും കാര്യങ്ങളെല്ലാം. ആ, ഇപ്പം നമ്മൾ കണ്ടത് അയ്യപ്പൻകോവിൽ തൂക്കുപാലം തന്നെയാണ്. ആ, ഇടുക്കി ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ഒരു തൂക്കുപാലമാണ് ഈ തൂക്കുപാലം. ആ, അതുപോലെ തന്നെ തൂക്കുപാലത്തിന് മുകളിൽ ഇപ്പം ഇവിടെ വെള്ളമില്ലാത്ത സമയമാണിപ്പം. അതുകൊണ്ട് വളരെ മനോഹരമായിട്ടാണ് നമുക്ക് ആ ഭാഗങ്ങളെല്ലാം കാണാം. ഇതിപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് അതിന്റെ വേറൊരു ഭാഗത്തേക്കാണ്. മെയിൻ റോഡ് അല്ലാതെ ഓപ്പോസിറ്റ് വേറൊരു വഴിയുണ്ട്. ആ, അത്യാവശ്യം കാടാണ് വഴി, അത്യാവശ്യം മോശം വഴിയുമാണ്. എങ്കിലും ആ, നമുക്ക് അവിടുത്തെ കാഴ്ചകളും കൂടെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ആ വഴി നമ്മൾ തിരഞ്ഞെടുത്തത്. അവിടുത്തെ വളരെ മനോഹരമായ ഇല്ലിമരവും അതുപോലെ തന്നെ അവിടെ നിന്നുള്ള നല്ലൊരു കാഴ്ചയും നമുക്ക് ഈ വഴിയിലൂടെ പോകുമ്പം കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഈ സ്ഥലത്ത് ഉറപ്പായിട്ടും വരണം. കാരണം വെച്ചാൽ അത്രയ്ക്ക് വളരെ മനോഹരമായ ഒരു പ്രദേശം തന്നെയാണ്. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത്ര വളരെ ഭംഗിയേറിയ ഒരു ഭാഗം തന്നെയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം.